യന്ത്ര തകരാർ മൂലം കടലിൽ കുടുങ്ങിയ മത്സ്യബന്ധന ബോട്ട് ഫിഷറീസ് വകുപ്പ് രക്ഷപ്പെടുത്തി. കടലിൽ ponnani ഭാഗത്ത് കുടുങ്ങിയ ബോട്ടിനെയും തൊഴിലാളികളെയുമാണ് രക്ഷപ്പെടുത്തിയത്. മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ട ബുഷറ ബോട്ടാണ് യന്ത്ര തകരാർ മൂലം കടലിൽ കുടുങ്ങിയത്. മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ട ബുഷറ ബോട്ടാണ് യന്ത്ര തകരാർ മൂലം കടലിൽ കുടുങ്ങിയത്. പതിമൂന്ന് തൊഴിലാളികളുമായി ബോട്ട് കടലിലകപ്പെട്ടെന്ന വിവരം ponnani ഫിഷറീസ് ഓഫീസിൽ അറിഞ്ഞതോടെ assistant fisheries director T R രാഗേഷിന്റെ നിർദ്ദേശപ്രകാരം മറൈൻ എൻഫോഴ്സ്മെന്റ് സ്ഥലത്തെത്തി ബോട്ടിനെയും തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി പൊന്നാനിയിലെത്തിച്ചു. Page T V news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.